Bigg Boss Malayalam season 7 രണ്ടാഴ്ച പിന്നിട്ട് കഴിഞ്ഞു. ഈ രണ്ടാഴ്ചയിൽ എൻ്റെ ഒരു കണക്കനുസരിച്ച് ആരൊക്കെ 100 ദിവസം അല്ലെങ്കിൽ 50 ദിവസമെങ്കിലും അവിടെ തികച്ചു നിൽക്കും എന്നാണ് നോക്കാൻ പോകുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായമുള്ളതെന്ന് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ആള് തീർച്ചയായും നെവിൻ തന്നെയാണ്. നെവിൻ കൂടിപ്പോയ 50 അല്ലെങ്കിൽ 100 ദിവസം പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഒരു മത്സരാർത്ഥി. ബിഗ് ബോസും അവിടെ നിർത്തും, എന്റർടൈനറാണ് എന്നൊക്കെ പുറത്ത് ഒരുപാട് നല്ല ഫാൻ ബേസ് ഉണ്ട്. അതുപോലെ തന്നെ ഷാനവാസും 50 ദിവസം തീർച്ചയായും തികയ്ക്കുന്നതായിരിക്കും. മറ്റൊന്ന് ആര്യനും ജിസേലും. ജിസേലും ആര്യനും കോംബോ ഇപ്പോഴേ പുറത്ത് നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. ജിസൈലിനറിയാലോ, എന്തായാലും ബിഗ് ബോസ് അല്ലെങ്കിൽ ആരാധകർ അവിടെ ജിസൈലിനെ കാണാൻ വേണ്ടിയെങ്കിലും പിടിച്ചു നിൽക്കും. മറ്റൊരു മത്സരാർത്ഥി അനീഷാണ്. ബിഗ് ബോസിൽ ഈ രണ്ടാഴ്ച നിൽക്കുമ്പോൾ ഈ അനീഷ് മാത്രമാണ് അവിടെ ഒരു കോണ്ടന്റ് കൊടുത്തിട്ടുള്ളത്. മറ്റെല്ലാ മത്സരാർത്ഥികളും അനീഷിനെ ചുറ്റിപ്പറ്റി നിന്ന് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കി എന്നതാണ് സത്യം. ബിഗ് ബോസിൽ അനീഷ് 100 ദിവസം നിൽക്കും, കപ്പടിക്കും എന്ന് പോലും പറയുന്നവരുണ്ട്. മറ്റൊന്ന് അനുമോളാണ്. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയാണ്. പക്ഷേ അനുമോളിന് നല്ല രീതിയിൽ പുറത്ത് ഫാൻ ബേസ് ഉണ്ട്. പക്ഷേ അകത്ത് കരച്ചിൽ റാണിയാണെന്നും കരച്ചിൽ ഡ്രാമ കാണിക്കുന്നു എന്നൊക്കെയുള്ള പേരുകൾ ഇപ്പോഴേ വീഴുന്നു കഴിഞ്ഞു ആരാധകർക്കിടയിൽ. അനുമോളിനെ എത്രയും വേഗം പുറത്താക്കണമെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ അനുമോളിനെ എന്തായാലും 50 ദിവസത്തിന് കൂടുതൽ അവിടെ ബിഗ് ബോസ് പിടിച്ച് നിർത്തും. അതുപോലെ അപ്പാനി ശരത്തും 50 ദിവസം നിൽക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. മറ്റൊരു വ്യക്തിയാണ് ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി സെബാസ്റ്റ്യനും കൂടിപ്പോയാൽ ഒരു 50 ദിവസം അവിടെ പിടിച്ചു നിൽക്കും. ഈ ഒരു ഇത്രയും 5-6 മത്സരാർത്ഥികൾ മാത്രമാണ് നിലവിലെ സ്ട്രോങ് മത്സരാർത്ഥി. ഇത് അകത്ത് പെർഫോമൻസ് വെച്ച് മാത്രമല്ല, അകത്ത് പെർഫോമൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഉള്ളതൊക്കെ മരവാഴകളാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് പുറത്ത് നടക്കുന്ന ഫാൻ ബേസ് മാത്രമല്ല, ഇവരെക്കാളും മറ്റുള്ള മത്സരാർത്ഥികൾ വളരെ മോശമായി അവിടെ പെർഫോം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇവരൊക്കെ 50 ദിവസം നിൽക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന ആളുകളിൽ എല്ലാവരും സ്ട്രോങ് ഒന്നുമില്ല. മെവിൻ കുറച്ച് എന്റർടൈനർ ആണ് എന്നുള്ള രീതിയിൽ മാത്രമാണ് മെവിന് പിടിച്ച് നിൽക്കുന്നത്. ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഏതൊക്കെ മത്സരാർത്ഥികൾ നിൽക്കും എന്ന് തോന്നുന്നതെന്ന് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.